ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപം ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെയായിരുന്നു അപകടമുണ്ടായത്. ഇരിട്ടി ഭാഗത്ത് നിന്ന് വന്ന കാറും വള്ളിത്തോട് ഭാഗത്ത് നിന്ന് ഇരിട്ടിയിലേക്ക് യാത്രികരുമായി വന്ന ഓട്ടോറിക്ഷയും ഇരിട്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിലെ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. മുണ്ടയാമ്പറമ്പ് സ്വദേശികളായ സനിൽകുമാർ, സുജിത്ത്, ഓട്ടോറിക്ഷ ഡ്രൈവർ സജീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തലയ്ക്ക് ഉൾപ്പെടെ പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് പരിക്കേറ്റ സനിൽകുമാർ ഐ സിയുവിൽ ചികിത്സയിലാണ്. സുജിത്തിന് മുഖത്തിനും താടിയെല്ലിനുമാണ് പരിക്കേറ്റത്. ഡ്രൈവർ സജീഷിന്റെ പരിക്ക് കാലിനാണ്. തുടയെല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അമിത വേഗതയിൽ വന്ന കാർ ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് പരിക്കേറ്റവരുടെ ബന്ധുക്കൾ നൽകുന്ന വിവരം. കാറിൽ ഉണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മുണ്ടയാമ്പറമ്പ് വാഴയിൽ സ്വദേശിയുടേതാണ് അപകടത്തിൽപ്പെട്ട കാർ. ഇലക്ട്രീഷ്യന്മാരായ സനിൽകുമാറും സുജിത്തും കോയമ്പത്തൂരിലേക്ക് പോകുന്നതിനായി ഇരിട്ടിയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.